കൂട്ടുകാരെ എല്ലാവരും സുഖമായി ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ഉണ്ണിയപ്പമാണ്. ഈ ഉണ്ണിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് അരിപ്പൊടി എടുക്കാം. നമുക്ക് അര കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. അര കപ്പ് മൈദാപ്പൊടി, ഒന്നര ടീസ്പൂൺ റവപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമ്മളിപ്പോൾ ഒരു ഒന്നര ശർക്കര എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. കൂട്ടുകാരെ, ഇന്നൊരു മഴക്കോളാണ്. നാല് മണിയൊക്കെ ആയപ്പം നമ്മുടെ നാട്ടിലെ അന്തരീക്ഷമൊക്കെ ഉണ്ട്. വളരെ വലിയ സന്തോഷം. അപ്പം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ഈ മഴയത്ത് കഴിക്കാൻ നല്ല രസമായിരിക്കുമല്ലോ. ഈ സമയത്ത് നമ്മൾ ജാറിലേക്ക് രണ്ട് പഴവും കുറച്ച് ഏലക്കാക്കുരുവും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒന്ന് അരച്ചിട്ട് വരാം. കൂട്ടുകാരെ, അപ്പോൾ ഈ പൊടിയിലേക്ക് നമ്മൾ ഈ ശർക്കരയുടെ വെള്ളം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലതായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എല്ലാ മാവും ചൂടോടുകൂടി ഈ ശർക്കരപ്പാനിയിൽ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് പഴം അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഇതേ കൺസിസ്റ്റൻസിയിൽ നമ്മളത് കലക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഞാൻ കുറച്ച് തിരികിയത് വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങ കൊത്തി ചേർക്കുന്നവർക്ക് തേങ്ങ കൊത്തി ചേർക്കാം. ഞാൻ വറുത്തിടുന്ന ഇവിടെ എൻ്റെ മകൾക്ക് തേങ്ങാക്കൊത്ത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിത് ഇതാണ് ചേർക്കുന്നത്. ഇനി അതും ഒന്ന് മിക്സ് ചെയ്ത് തേങ്ങ തേങ്ങയുടെ വറുത്തതും ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇത് ചുടാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കാം. അഥവാ നിങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നില്ല എങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ സോഡാപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ സോഡാപ്പൊടി ഇടുന്നത്. നമുക്കിനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് നമുക്കിപ്പോൾ തന്നെ ഇത് ഉണ്ടാക്കി തുടങ്ങാം. കൂട്ടുകാരെ, നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി ഇപ്പം ഇപ്പം നമ്മുടെ മാവെല്ലാം കോരി ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ ഒരു വശം വെന്തിട്ടുണ്ട്. നമുക്കിനി ഓരോന്നോരോന്നായിട്ട് തിരിച്ചിടാം.
കൂട്ടുകാരെ, നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം തന്നെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ആ വെന്ത് കഴിഞ്ഞ് അതെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ സ്വാദിഷ്ടമായ ഉണ്ണിയപ്പം റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. അപ്പോൾ കൂട്ടുകാരെ.